കേരളം കണ്ട ഏറ്റവും വലിയ പോരാളി ആര് എന്ന് ചോദിച്ചാൽ അത് vs achuthanandan തന്നെയാണ്. മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവിന്റെ ശബ്ദമായിരുന്നു വി എസ് അച്യുതാനന്ദനെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐയിൽ നിന്നും ഭിന്നിച്ച് C P I M ഉണ്ടാകുമ്പോൾ അന്നത്തെ ദേശീയ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോന്ന മുപ്പത്തിനാല് പേരിൽ ഒരാൾ വി എസ് അച്യുതാനന്ദനായിരുന്നു. അങ്ങനെ പാർട്ടിയുടെ അടിവേരായി മാറിയ vs achuthanandan എക്കാലത്തും കള്ളന്മാരുടെ പേടി സ്വപ്നമായിരുന്നു. പിണറായി വിജയന്റെ ഏറ്റവും വലിയ ശത്രു എക്കാലത്തും വി എസ് അച്യുതാനന്ദനായിരുന്നു. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ധർമ്മമെന്ന് വിശ്വസിച്ച തൊഴിലാളി നേതാവ് കൂടിയായിരുന്നു vs achuthanandan. വി എസിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പുകച്ചു ചാടിക്കാൻ pinarayi vijayan ചെയ്യാവുന്നതെല്ലാം ചെയ്തു. ഒരേ സമയം പ്രതിപക്ഷത്തോടും സ്വന്തം പാർട്ടിയോടും പോരാടി vs achuthanandan അവസാന കാലം വരെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി. pinarayi vijayan എന്ന തൊഴിലാളി വഞ്ചകനായ നേതാവിനെ എന്നും ചോദ്യമുനയിൽ നിർത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പിണറായിയുടെ ഉഗ്രശാസനയ്ക്ക് വഴങ്ങാതെ സി പി എം ക്രൂരന്മാരാൽ കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരന്റെ വിധവയെ ആശ്വസിപ്പിക്കാൻ പോയ vs achuthanandan kerala ചരിത്രത്തിൽ എന്നും തിളങ്ങുന്ന പാഠമായി തുടരും. പിണറായിയുടെ ക്രോണികളായി വളർന്ന കളങ്കിതരായ ഓരോ കൊള്ളക്കാരെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് vs achuthanandan വിപ്ലവം നയിച്ചു. പിണറായിയെ സ്തുതിച്ചുകൊണ്ട് ജീവിക്കുന്ന സമ്പന്നന്മാരായ കള്ളന്മാർക്ക് vs achuthanandan എന്നും പേടി സ്വപ്നമായിരുന്നു. അഴിമതിക്കാരോട് സന്ധി ചെയ്യാതെ, വർഗീയവാദികളെ അകലെ നിർത്തി, മത നേതാക്കൾക്ക് കീഴടങ്ങാതെ കേരളത്തെ തികഞ്ഞ മതനിരപേക്ഷ പാതയിലൂടെ നയിച്ച അഴിമതി വിരുദ്ധ പോരാളിയായിരുന്നു vs achuthanandan എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കേരളത്തെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാക്കി മാറ്റാൻ റാഡിക്കൽ മുസ്ലിമുകൾ ഗൂഢാലോചന നടത്തുന്നു എന്ന് തുറന്നു പറയാനുള്ള ധൈര്യം വി എസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വിപ്ലവകാരിയായിരുന്നു vs achuthanandan.